അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധമായ ഇസ്ലാം സമാധാനത്തിൻ്റെ മതമാണ്. ആ പേര് തന്നെ സൂചിപ്പിക്കുന്നത് സമാധാനം എന്ന അർത്ഥത്തെയാണ്. മുസ്ലിം സമാധാനിയാകണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടുകൂടെ വർത്തിക്കുന്നവനാകണം, ഒതുക്കമുള്ളവനാകണം, വിനയാന്വിതനാകണം. ഇതാണ് മുസ്ലിം എന്ന പേരിൻ്റെ തന്നെ അർത്ഥം. യഥാർത്ഥ വിശ്വാസി അൽ മുസ്ലിമു മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്, യഥാർത്ഥ വിശ്വാസി എന്ന് പറഞ്ഞാൽ അപരൻക്ക് അവനിൽ നിന്ന് പൂർണ്ണ സംരക്ഷണമുണ്ടാകണം, നിർഭയത്വമുണ്ടാകണം. അവൻ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടി മറ്റുള്ളവർക്കുണ്ടാകാൻ പാടില്ല. അയൽവാസിക്ക് ഒരിക്കലും ഈ വിശ്വാസിയിൽ പേടി വരാൻ പാടില്ല. കുടുംബക്കാർക്ക് ഒരു ഭീതി ഇവൻ കാരണം ഉണ്ടാകാൻ പാടില്ല. എല്ലാവരോടും നല്ല രൂപത്തിൽ വർത്തിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്നാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. പരസ്പരം വിശ്വാസികൾ കണ്ടുമുട്ടിയാൽ കൈമാറേണ്ടത് സലാമാണ്. അസ്സലാമു അലൈക്കും വല്ലാത്തൊരു വാക്കാണത്. ഒന്നുകൂടി അത് പൂർത്തീകരിച്ചാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യമായി അഭിമുഖീകരിക്കുമ്പോൾ, കണ്ടുമുട്ടുമ്പോൾ പറയേണ്ട വാക്ക് ഇതാണ്. കണ്ടാലുടൻ സലാം കൊണ്ടാ മിണ്ടൽ വേണ്ടത് എന്നുള്ളതാ നബി തങ്ങളിൽ നിന്നുള്ളത് എന്നൊരു വാക്ക് നമുക്ക് കാണാം തഴവ ഉസ്താദില്ലെന്ന്. ആദ്യം സലാം കൊണ്ടാണ് നമ്മൾ തുടങ്ങേണ്ടത്. അത് ഏതൊരു വിശ്വാസിയും പരസ്പരം കൈമാറേണ്ടതാണ്. ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, മക്കളോട്, മാതാപിതാക്കളോട്, കൂട്ടുകാരോട്, ആരോടും ഇങ്ങനെ സംസാരിക്കാനും കാണാനും പറ്റുന്നവർ പരസ്പരം അവർ സലാം കൊണ്ട് തുടങ്ങണം എന്നാണ് പരിശുദ്ധമായ ദീനിൻ്റെ കൽപ്പന. വലിയ ബറക്കത്തുകൾ, സന്തോഷങ്ങൾ അതിൻ്റെ പിന്നിൽ അവൻക്ക് ലഭിക്കും. അവൻ്റെ കുടുംബത്തിൽ കയറി ചെല്ലുമ്പോൾ അവൻ സലാം പറയുന്നെങ്കിൽ ആ വീട്ടിലും ആ കുടുംബത്തിലും വലിയ ബറക്കത്തിനും ഖൈറിനും അത് കാരണമാകും എന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതേ ഉപദേശം തന്നെ സ്വഹാബികളോട് നടത്തിയത് ധാരാളം നമുക്ക് വായിക്കാൻ കഴിയും. അസ്സലാമു അലൈക്കും എന്നാണ്. അറബി അറിയുന്നവർക്കറിയാം, കും എന്ന പദം അതൊരു ബഹുവചനമാണ്.
ഏകവചനത്തെ സൂചിപ്പിക്കാൻ അസ്സലാമു അലൈക അല്ലെങ്കിൽ അസ്സലാമു അലൈക് എന്നൊക്കെ പറഞ്ഞ് നിർത്തിയാൽ മതിയല്ലോ. എന്തിനാണ് അലൈക്കും എന്ന് എല്ലായ്പ്പോഴും, അഥവാ മുമ്പിൽ ഒരാൾ മാത്രമാണെങ്കിലും പല ആളുകളുണ്ടെങ്കിലും ഒരേപോലെയാണ് സലാം പറയുന്നത്? അതിലൂടെ അർത്ഥമാക്കേണ്ടത്, ഒരാളോട് മാത്രമായി നമ്മൾ സലാം പറയുമ്പോൾ നമ്മൾ മനസ്സിൽ നിയ്യത്ത് വെക്കണം, അവരുടെ കൂടെ എപ്പോഴുമുള്ള മലക്കുകളുമുണ്ടല്ലോ. നമ്മൾ ആരെയാണോ കണ്ടുമുട്ടുന്നത് അവരുടെ കൂടെ എപ്പോഴും മലക്കുകളുണ്ട്. നമ്മുടെ വലതും ഇടതും മലക്കുകളുണ്ട്. അവരോടും കൂടിയാണ് ഞാൻ സലാം പറയുന്നത് എന്ന് അവൻ മനസ്സിൽ കരുതണം എന്നാണ് പരിശുദ്ധ ദീൻ നമ്മളെ പഠിപ്പിക്കുന്നത്. സലാം പറയൽ മാത്രമല്ല, അവൻക്ക് കൈ കൊടുക്കലും വലിയ പുണ്യമാണ്. മുസാഫഹത്ത് എന്നാണ് ഇതിന് പറയുക. മുസാഫഹത്ത്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൾ ഹസ്തദാനം ചെയ്യുന്നതിലൂടെ അവൻ്റെ പാപങ്ങൾ കഴുകിക്കളയപ്പെടുന്നുണ്ട് എന്നും മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദൂരെയുള്ള ആളോടാണെങ്കിൽ ഒന്ന് കൈ ഉയർത്തിയിട്ട് പറയാം, ചെവി കേൾക്കാത്ത ആളോടാണെങ്കിലും പറഞ്ഞു കൈ ഉയർത്തിയിട്ട് നീ സലാം പറയണം എന്ന്. അവനും ഇതേപോലെ കൈ ഉയർത്തിയിട്ട് ഇങ്ങോട്ടും. അപ്പോൾ എല്ലാവരോടും സലാം കൊണ്ട് അഭിവാദ്യം ചെയ്യണം എന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. നിസ്കാരം, അതിലും സലാമാണ്. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. പടച്ചോനെ, ഞങ്ങൾക്ക് എല്ലാവർക്കും നീ രക്ഷ ചൊരിയണേ എന്ന് തേടുന്നതാണ് നിസ്കാരം. സലാം വീട്ടുന്നു. നിസ്കാരത്തിൽ നിന്ന് വിരമിക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലത്തോട്ടും ഇടത്തോട്ടും എല്ലാവർക്കും സലാം പറഞ്ഞുകൊണ്ടാണ്. ബാക്കിലുള്ളവർ ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം ലക്ഷ്യം വെച്ചിട്ട് സലാം പറയാം. അല്ല ആരും ഇല്ലേ, മലക്കുകളിലേക്കെല്ലാം ലക്ഷ്യം വെച്ച് സലാം പറയാം. മലക്കുകൾ തിരിച്ചു സലാം അടക്കും. മലക്കുകളുടെ തിരിച്ചുള്ള സലാം അടക്കൽ കിട്ടിയാൽ വല്ലാത്ത ദുആയല്ലേ. വഅലൈക്കും സലാം, നിങ്ങൾക്കും അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകട്ടെ എന്നാണ് ഇങ്ങോട്ട് സലാമിനെ പറയുമ്പോൾ തിരിച്ചും അങ്ങോട്ട് സലാം അങ്ങോട്ടും ദുആ ചെയ്ത് തരികയാണല്ലോ. വലിയ അർത്ഥമുള്ള വാക്കുകളാണല്ലോ. മലക്കുകളും സലാം മടക്കിത്തരും. അതുകൊണ്ട് അവരെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ സലാം മടക്കുന്നത്. നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചിട്ടോ നമ്മൾ പറയുന്നതോ അള്ളാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉ സലാം. അള്ളാഹുവേ, നീയാണ് സലാം, നിന്നിൽ നിന്നാണ് എല്ലാ രക്ഷകളും, എല്ലാം നിന്നിലേക്ക് തന്നെയാണ് അല്ലേ. അള്ളാഹുവിൻ്റെ ഒരു പേരിൽപ്പെട്ടതാണ് സലാം എന്നുള്ളത്. അള്ളാഹു വലിയ രക്ഷ നൽകുന്നവനാണ്. അത് സദാ നമ്മളിങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിനോട് സലാം ചോദിച്ചു കൊണ്ടേയിരിക്കണം. അവൻ നമ്മളെ വിളിക്കുന്നതും ദാറുസ്സലാമിലേക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ മുഅ്മിനീങ്ങളെ മുഴുവനും ക്ഷണിക്കുന്നത് വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം.
ദാറുസ്സലാം എന്ന സ്വർഗത്തിലേക്കാണ്, അവിടെ ചെന്നണയാനാണ്, രക്ഷയുടെ വീട്ടിലേക്ക് ചെന്നെത്താനാണ് നമ്മൾ അധ്വാനിക്കേണ്ടതും പണിയെടുക്കേണ്ടതും ഇവിടെ സലാമോടെ സമാധാനത്തോടുകൂടെ ജീവിക്കുകയും ചെയ്യേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ ഈ സലാം എന്ന പദം കൊണ്ടുവന്നിട്ടുണ്ട്, കാരുണ്യം എന്ന പദം കൊണ്ടുവന്നിട്ടുണ്ട്. 140 സ്ഥലങ്ങളിൽ സലാം എന്ന പദം വന്നിട്ടുണ്ട് എന്നാണ്. റഹ്മത്ത്, കാരുണ്യം, സ്നേഹം എന്നതൊക്കെ 315ഓളം ഇടങ്ങളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സംഘട്ടനങ്ങൾ, യുദ്ധങ്ങൾ എന്ന പദങ്ങളൊക്കെ വെറും 6 സ്ഥലങ്ങളിൽ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇങ്ങോട്ട് എങ്ങനെ പ്രതികരിച്ചാലും നമുക്ക് ഇഷ്ടമല്ലാത്ത രൂപത്തിലാണ് മറ്റുള്ളവർ നമ്മളോട് പ്രതികരിക്കുന്നതെങ്കിലും നീ വളരെ സമാധാനത്തോടു കൂടെ അവരോട് എതിർക്കാൻ പാടുള്ളൂ. തിന്മയെ തിന്മ കൊണ്ട് തന്നെ നീ നേരിടരുത്. തിന്മയെ നന്മ കൊണ്ട് നേരിട്ട് നോക്ക്, അത്ഭുതങ്ങളുണ്ടാകും. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, നീ തിന്മയെ നന്മ കൊണ്ട് തടുത്തു നോക്ക്, വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. അതാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ പഠിപ്പിച്ചത്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ആദ്യഘട്ടം പ്രചരണത്തിനിറങ്ങിയ സമയം ഒരുപാട് അക്രമങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആദ്യത്തെ ഷഹീദ അത് സുമയ്യ ബീവി റളിയല്ലാഹു അൻഹയാണ്. ശത്രുക്കളാൽ കൊല ചെയ്യപ്പെട്ടു പോയി. ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ കിടത്തി അതിൻ്റെ മീത്തെ നല്ല ചൂടുള്ള പാറക്കല്ല് കയറ്റിവെച്ച് ബിലാൽ തങ്ങളെ വല്ലാതെ ആക്രമിച്ചു പോയി. പുകയുള്ള റൂമിൽ കയറ്റിയിട്ടുണ്ട്. അങ്ങനെ പലപ്പോഴും പലരെയും കൊല ചെയ്തിട്ടുണ്ട്. എത്രയാണ് അടികൊണ്ടത്, എത്രയാണ് ക്ഷീണിച്ച് തളർന്നു വീണത്, വെള്ളവും ഭക്ഷണവും കൊടുക്കാതെ പൂട്ടിയിട്ടത്, പലതും നേരിട്ടു. 3 വർഷത്തോളം പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഉറ്റവരും ശിഅബ് അബീ ത്വാലിബ് എന്ന മലഞ്ചെരുവിൽ താമസിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒന്നും കഴിക്കാൻ നേരാവണ്ണം ലഭിക്കാതെ വളരെ പ്രയാസപ്പെട്ടു പോയ കാലമാണതെല്ലാം. ഒന്നും പ്രതികരിച്ചിട്ടില്ല, ഒരു സംഘട്ടനത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല, വാളെടുത്തിട്ടില്ല. 13 കൊല്ലം, 40 വയസ്സിന് ശേഷമുള്ള 13 മക്കയിൽ വല്ലാത്ത പ്രയാസങ്ങൾ സഹിച്ച് ജീവിച്ച കാലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് നാട് വിട്ടു പോകാനാ പിന്നെ നിർദ്ദേശിക്കുന്നത്. മദീനയിലേക്ക് പലായനം ചെയ്തതാണ്. വീണ്ടും വീണ്ടും അക്രമങ്ങൾ അയച്ചുവിട്ടുകൊണ്ടേയിരിക്കുന്നു. മദീനയിലെത്തിയിട്ടും സ്വൈര്യമായ വിഹാരത്തിന്, സ്വസ്ഥ ജീവിതത്തിന് സമ്മതിക്കുന്നില്ല മക്കയിലെ ശത്രുക്കൾ. അങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഉറുമ്പും കൂട്ടത്തിൽ കൈയിട്ടാൽ നമ്മളെ കടിക്കുമല്ലോ.
അല്ലേ? അങ്ങനെയാണ് നമ്മളെ പാമ്പിനെ ചവിട്ടിയാൽ പാമ്പ് തിരിച്ചു കൊത്തും, മൂരിയെ ആക്രമിച്ചാൽ ചിലപ്പോൾ മൂരി കുത്തും, ഇങ്ങനെയൊക്കെ. അങ്ങനെ മദീനയെയും ആക്രമിക്കാൻ, ഒരു രാഷ്ട്രത്തെ ആക്രമിക്കാൻ പോലും തുനിഞ്ഞപ്പോൾ ആണ് ഉദിനലില്ലദീന യുഖാതലൂൻ, നിങ്ങൾക്കിതാ അങ്ങോട്ടും തടുക്കാനുള്ളൊരു സമ്മതം തരുന്നു, പ്രതിരോധം സൃഷ്ടിച്ചോളൂ, തടഞ്ഞോളൂ, ഇങ്ങോട്ട് ആക്രമിക്കാൻ വരാനുള്ള പ്ലാൻ ഇട്ടിട്ടുണ്ട്. നമ്മളെ രാജ്യത്തെ ആക്രമിക്കാൻ, പിടിച്ചടക്കാൻ ആരെങ്കിലും ദുഷ്ശക്തികൾ അപ്പുറത്തെ രാഷ്ട്രത്തിൽ നിന്ന് വന്നാൽ നമ്മൾ കൈകെട്ടി നിൽക്കില്ലല്ലോ. അത് ഈ രാജ്യത്തോടുള്ള സ്നേഹമാണല്ലോ. ഭരണഘടന അതിന് നിയമം പാസ്സാക്കുമ്പോൾ എല്ലാവരും ഇറങ്ങണം. ആരും സ്വമേധയാ കത്തിയെടുത്ത് വാളെടുത്തിട്ട് ആക്രമിക്കാൻ പാടില്ല. ഭരണഘടനയുടെ അല്ലെങ്കിൽ നിയമസംഹിതയുടെ കീഴിലായിക്കൊണ്ട് ആരാണോ ഭരിക്കുന്നത് അവരുടെ നിയമത്തിനും അവരുടെ കൽപ്പനക്കും അതീതമായിക്കൊണ്ട് മാത്രമേ ഇത്തരം പ്രവർത്തികൾക്ക് ഇറങ്ങാവൂ എന്നുകൂടി പരിശുദ്ധ ദീൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇസ്ലാം മദീനത്തെത്തിയതിനു ശേഷം അവിടെ പടർന്നു പന്തലിച്ചു. അവിടെയും വിജയത്തിൽ വലിയ അസൂയ പൂണ്ട ശത്രുക്കൾ മക്കയിൽ നിന്ന് ആക്രമിക്കാൻ വന്നപ്പോൾ മാത്രമാണ് ആദ്യഘട്ടമെന്നോണം ഒന്ന് തടുക്കാൻ ഇറങ്ങിത്തിരിച്ചത്. അതാണ് റമദാൻ 17-ന് അരങ്ങേറിയ ബദർ സമരമെന്നുള്ളത്. നമ്മൾ ഇസ്ലാമിനെ മനസ്സിലാക്കണം. ഒരുപാട് സഹിച്ച് ക്ഷമിച്ച് വർഷങ്ങളോളം പീഡനങ്ങൾ സഹിച്ച് സ്വന്തം പിറന്നു വീണ നാട്ടിൽ നിന്ന് പോലും പലായനം ചെയ്ത് അപ്പുറത്തെ നാട്ടിലേക്ക് പോയിട്ടും വീണ്ടും സ്വൈര്യത്തിന് നല്ല ഒരു ജീവിതത്തിന് അനുവദിക്കാതെ വന്നപ്പോൾ മാത്രമാണ് ഇറങ്ങിത്തിരിക്കേണ്ടി വന്നിട്ടുള്ളത്. എന്നും സമാധാനത്തോടുകൂടെ നമ്മൾ ജീവിക്കണം. എന്നാൽ ഈ പരിശുദ്ധമായ കാലഘട്ടങ്ങളിൽ നടന്ന യുദ്ധങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഒരുപാട് സമയങ്ങളിൽ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി പുറപ്പെടേണ്ടി വന്നിട്ടുണ്ട് ശത്രുക്കൾ. അവരെങ്ങോട്ടും അങ്ങോട്ടും ഇറങ്ങേണ്ടി വന്നെങ്കിലും അതെല്ലാം രജ്ഞിപ്പിലൂടെ സമാധാന വാക്കുകളിലൂടെ എല്ലാം ഇല്ലാതാക്കാനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശ്രമിച്ചത്. 27 തവണ ഒരുങ്ങിയിറങ്ങിയെങ്കിൽ അതിൽ 8 മാത്രമാണ് സംഘട്ടനമായി ഏറ്റുമുട്ടലായി നടന്നത് എന്നുകൂടി ചരിത്രത്തിൽ നിന്ന് വായിക്കുമ്പോൾ എത്ര സമാധാനത്തോടുകൂടെയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വർത്തിച്ചത് എന്ന് നമുക്ക് വായിക്കാൻ കഴിയും. ആ ഹബീബിനെ ഫോളോ ചെയ്ത് പ്രവാചകർ പഠിപ്പിച്ച പാഠം പിന്തുടർന്ന് എല്ലാവരോടും സന്തോഷത്തോടെ സമാധാനത്തോടെ തീവ്രവാദ ഭീകരവാദങ്ങളില്ലാതെ എല്ലാവർക്കും ഗുണം ചെയ്തുകൊണ്ട് ജീവിക്കുന്നവനാകണം മുസ്ലിം. അള്ളാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.